അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ച സംഭവം എല്ലാവരും കേട്ടിരുന്നതാണ്. എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്നത് ഈ മരണത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് എന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നവീൻ്റെ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്ന് തെളിവുകൾ ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഡ്രാഗൺ, ഏലിയൻ ചിത്രങ്ങളും കത്തികളും സ്ഫടിക കല്ലുകളും കണ്ടെടുത്തെന്നാണ് വിവരം. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേരുന്നത്. സൂര്യഗായത്രി, ബ്ലാക്ക് മാജിക് എന്ന കാര്യത്തിലുള്ള സംശയം ഇവരുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പം തൊട്ട് ഉണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ എന്തൊക്കെ തെളിവുകളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്?
ഫിജി, ഇത്രയും ദിവസം ആര്യയുടെ മെയിലിലേക്ക് വന്ന ഡോൺ ബോസ്കോ എന്ന പേരിൽ അയച്ച മെയിലുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവരുടെ മരണം നടക്കുന്ന സമയത്ത് തന്നെ ഈ മരണത്തിൽ ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ട് എന്ന രീതിക്കുള്ള തെളിവുകളൊക്കെ തന്നെ പോലീസിന് അവരുടെ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയ സാധന സാമഗ്രികളിൽ നിന്ന് ലഭിച്ചിരുന്നതാണ്. ഇപ്പോൾ അത് സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. നവീന്റെ ഉപേക്ഷിക്കപ്പെട്ട കാറിൽ നിന്ന് ലഭിച്ച തെളിവുകളാണ് ഇപ്പോൾ പോലീസിന്റെ കൈക്കൽ ഉള്ളത്. ഡ്രാഗൺ ഏലിയൻ ചിത്രങ്ങളും കത്തികളും അതുപോലെ തന്നെ സ്ഫടിക കല്ലുകളും ഈ കാറിൽ നിന്നിപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആര്യക്ക് വന്ന മെയിലിലും ഈ കിട്ടിയ ഡ്രാഗൺ ഏലിയൻ ചിത്രങ്ങളെക്കുറിച്ചും കത്തികളെക്കുറിച്ചും സ്ഫടിക കല്ലുകളെക്കുറിച്ചും ഒക്കെയുള്ള പരാമർശമുണ്ട്. ഇവ പ്രത്യേക വിശ്വാസത്തിന് ഉപയോഗിക്കുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പോലീസിനുള്ളത്. അതുപോലെ തന്നെ ഈ ഡോൺ ബോസ്കോ എന്ന പേരിൽ ആര്യക്ക് മെയിൽ അയച്ചത് നവീനാണെന്ന ഒരു സംശയവും പോലീസിന് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ആര്യയുടെ ആഭരണങ്ങൾ എവിടെ പോയെന്ന സംശയമുണ്ട്. ഒരു പക്ഷേ അത് അരുണാചൽ പ്രദേശിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി വിറ്റതാണെന്ന ഒരു സംശയത്തിലാണ് പോലീസ്. എന്തായാലും ഈ മൂവരുടെയും മരണം ആയി ബന്ധപ്പെട്ട് ബ്ലാക്ക് മാജിക്കിന് കൃത്യമായ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള തെളിവുകളൊക്കെ തന്നെ പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മൂന്ന് പേർക്കും, അതായത് ദമ്പതികളായ നവീനും ദേവിയും ഈ കോട്ടയത്തെ വീട്ടിൽ നിന്ന് പതിനേഴാം തീയതി പുറപ്പെടുന്നു. തുടർന്ന് ഇരുപത്തിയേഴാം തീയതി തലസ്ഥാനത്തെത്തുന്നു. ഇരുപത്തിയേഴാം തീയതിയാണ് ഇവർ ആര്യയും കൂട്ടി അരുണാചൽ പ്രദേശിലേക്ക് പോകുന്നത്. മുൻപും ഈ ദമ്പതികൾ അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ പോയിട്ടുണ്ട് എന്നതിനും തെളിവുകൾ പോലീസിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചല്ല, അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് ഇവർ അന്വേഷിച്ചിരുന്നതെന്നും പോലീസിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ലഭിച്ച തെളിവുകൾ പ്രകാരം ഇത്തരത്തിൽ ഭൂമിയിൽ ഊർജം കുറഞ്ഞു വരുന്നു, അതുകൊണ്ട് തന്നെ അന്യഗ്രഹത്തിൽ പോയി ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മൂവരും മൂവരും എന്നാണ് പോലീസിന് ലഭിച്ച തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ അന്യഗ്രഹ ജീവിയുമായി മാസ മാസങ്ങളോളം ആര്യ സംസാരിച്ചിട്ടുണ്ട് എന്ന് വാദിക്കുന്ന തരം തെളിവുകളൊക്കെ തന്നെ ആര്യയുടെ ഫോണിൽ നിന്നും പോലീസിന് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുന്നുണ്ട്. അന്വേഷണ പുരോഗതി വിലയിരുത്തുകയാണ് യോഗത്തിന്റെ അജണ്ട. സിജി.
ശരി സൂര്യഗായത്രി, വളരെ വിചിത്രമായ വിവരങ്ങളാണ് ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതൊക്കെ വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്നതിലാണ് ഇപ്പോൾ മലയാളികൾ ആശങ്കപ്പെടുന്നത്.